1961-ലെ കേരള FOREST ACT പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി പുറത്തിറങ്ങിയ നിയമ ഭേദഗതി ബിൽ ജനദ്രോഹപരവും അംഗീകരിക്കാനാവാത്തതുമാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് വനത്തിന് പുറത്തും ജനത്തിന് മേൽ അധിക സ്വാതന്ത്ര്യവും അധികാരവും പ്രയോഗിക്കാൻ നിർബന്ധിക്കുന്നതാണ് ഈ ഭേദഗതി ബിൽ. നിസ്സാര കാര്യങ്ങൾക്ക് മേൽ ജനത്തിന് മേൽ നടപടിയെടുക്കുന്നതിനും ARREST ചെയ്യുന്നതിന് പോലുമുള്ള അധികാരം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ഈ ബില്ല് എത്രയും വേഗം പിൻവലിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ നിയമ ഭേദഗതി വരുത്തേണ്ടത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ ഭംഗിയായി നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്. വനത്തിനുള്ളിൽ വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുകയും വനം സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വനപാലകരുടെ ഉത്തരവാദിത്വവും ദൗത്യവും. അത് നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമ ഭേദഗതിയാണ് അനിവാര്യമായിട്ടുള്ളത്. ഇടുക്കി ഉൾപ്പെടെയുള്ള മലയോര പ്രദേശത്ത് ഇന്ന് വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ അഴിഞ്ഞാടുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. അത്തരം സാഹചര്യത്തിൽ വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതിന് പകരം വനത്തിന് പുറത്ത് മനുഷ്യരെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് വനപാലകർക്ക് അധികാരം വെച്ചു മാറുന്ന ഈ നിയമ ഭേദഗതി ഒരിക്കലും അംഗീകരിക്കാനാവുന്നതല്ല. ഇവിടുത്തെ കർഷകരും സാധാരണക്കാരുമായിട്ടുള്ള മനുഷ്യരെ നിയമക്കുരുക്കിലാക്കി ഫോറസ്റ്റ് രാജ് നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രം അത് വിലപോകില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് സാധാരണക്കാർക്ക് പൊറുതിമുട്ടുന്ന, അവരുടെ ദൈനംദിന ജീവിതത്തെ ദുസ്സഹമാക്കുന്ന വിധത്തിൽ ഒരു FOREST ACT രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തെ അത്യന്തം ഗുരുതരമായി കാണുകയും അതിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുന്നു.